നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ രണ്ട് കളി കളിച്ചിട്ടും Kylian Mbappe ക്ക് ഗോളടിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ഭാഗത്ത് ട്രോൾ മഴയാണ്. ഇന്നലെയൊക്കെ എക്സിൽ Mbappe ട്രെൻഡിങ് ആണ്. അത് പക്ഷേ നല്ല പെർഫോമൻസ് എന്ന രൂപത്തിലല്ല, അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് നിരവധി അനവധി ട്രോളുകൾ ഇങ്ങനെ പിറന്നുകൊണ്ടിരിക്കുന്നു. അതിനിടക്കാണ് യുവതാരം Endrick കളിക്കളത്തിലേക്ക് ഇറങ്ങി Mbappe ക്ക് പകരക്കാരനായിട്ട് ഇറങ്ങി പത്ത് മിനിറ്റ് കൊണ്ട് ഗോളടിച്ചത്. അതുകൂടി ആയപ്പോൾ പിന്നെ ട്രോളിന്റെ ട്രോളാണ്. പക്ഷേ Mbappe പറയുന്നു, ഞാൻ ഹാപ്പിയാണ്. ഇവിടെ ഈ ഗ്രൗണ്ടിൽ സാന്റിയാഗോ ബെർണാബുവിൽ റയൽ മാഡ്രിഡിന് വേണ്ടി ഈ ആരാധകർക്ക് മുന്നിൽ കളിക്കുക എന്നുള്ളത് സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. ഞാൻ ഹാപ്പിയാണ്. അടുത്ത മത്സരം അതും വിജയിക്കണം, ടീം മുന്നോട്ട് കുതിക്കണം, ടീം വിജയിക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട് എന്നുകൂടി Mbappe പറയുന്നു. Mbappe യുടെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം പറയുന്നു, വെരി ഹാപ്പി. മൂന്ന് പോയിന്റ് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചു കഴിഞ്ഞു. ഇതൊരു ഗ്രേറ്റ് നൈറ്റ് തന്നെയാണ്. ഫാൻസ് ആണെങ്കിൽ ടോപ്പ് ടോപ്പായിരുന്നു. ഈ സ്റ്റേഡിയത്തിൽ ഈ ആരാധകർക്ക് മുന്നിൽ കളിക്കുക എന്നുള്ളതൊരു സ്വപ്നമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ മത്സരം വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇനി അടുത്ത മത്സരത്തിലേക്കാണ് നമ്മുടെ ഫോക്കസ്. വ്യാഴാഴ്ച തന്നെ അടുത്ത മത്സരമുണ്ട്. ആ മത്സരവും നമുക്ക് വിജയിക്കേണ്ടതുണ്ട് എന്നാണ് Kylian Mbappe പറയുന്നത്. ചുരുക്കത്തിൽ Mbappe തൻ്റെ പെർഫോമൻസോ തൻ്റെ ഗോളോ ഒന്നുമല്ല, ടീമിന്റെ വിജയം അതിലാണ് പ്രാധാന്യമെന്നും അതിൽ താൻ വലിയ സന്തോഷ വലിയ സന്തോഷവാനാണെന്നും ബെർണാബുവില് കളിക്കുക, റയലിനായിട്ട് കളിക്കുക എന്ന ഡ്രീം സാധിച്ചു എന്നുള്ളതിൽ താൻ സാറ്റിസ്ഫൈഡ് ആണെന്നുമാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ വ്യാഴാഴ്ച വീണ്ടും Real Madrid കളിക്കാൻ ഇറങ്ങുകയാണ്. വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിക്കാണ് കളി. ലാസ് പാൽമാസിനെതിരെ Real Madrid എവേ മത്സരം കളിക്കുന്നു. ഇപ്പോൾ ആദ്യ കളി അവർക്ക് സമനിലയായിരുന്നു. രണ്ടാം കളി വിജയിച്ചിട്ടുണ്ട് റയൽ. അടുത്ത മത്സരം വീണ്ടും വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും Mbappe യെ പോലെ തന്നെ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.